നമ്മുടെയൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മൂമ്മയും അച്ചാച്ചനും അച്ചാമ്മയും ഒക്കെ പറഞ്ഞു തരുന്ന കഥകളിലൂടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചരിത്രം പറയുമ്പോൾ, കോൺഗ്രസിന്റെ ചരിത്രം പറയുമ്പോൾ, ഈ രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി ജീവൻ കൊടുത്ത് ഈ രാജ്യത്തെ ആകാശങ്ങളിലൂടെ പൈലറ്റായി സ്വപ്നം കണ്ടു നടന്നിരുന്ന രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിലേൽക്കുന്നു. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ദേശീയ വിദ്യാഭ്യാസ നയം, ഓട്ടോ തൊഴിലാളിയുടെ മകൻ, ചുമടെടുക്കുന്ന തൊഴിലാളിയുടെ മകൻ, പാടത്തും പറമ്പിലും കളപറിക്കുവാൻ പോകുന്നവന്റെ കുട്ടികൾ, ആ കുഞ്ഞുങ്ങൾക്കെല്ലാം പഠിക്കുവാൻ കഴിയുന്ന രീതിയിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് നേതൃത്വം കൊടുത്ത രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കടന്നു വരുന്നു. പഞ്ചായത്തി രാജ് ഈ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോയ, അത് നടപ്പിലാക്കുന്നതിന് അതിന്റെ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുൻകൈയെടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന പതിനെട്ടാം വയസ്സിൽ ഈ രാജ്യത്തിന്റെ വോട്ടർമാരായി ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടവകാശത്തിലൂടെ ഒരു സാന്നിധ്യം യുവാക്കൾക്കുണ്ടാകണമെന്ന സ്വപ്നം കണ്ടുകൊണ്ട് പതിനെട്ടാം വയസ്സിൽ വോട്ടവകാശം സാധ്യമാക്കി തന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഞാനും നിങ്ങളും ഈ സമ്മേളനത്തിൽ ഇരിക്കുമ്പോൾ വിദേശത്തിരിക്കുന്ന കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്ക് പോലും ആധുനിക രീതിയിലെ സാങ്കേതിക വിദ്യയിലൂടെ വിദേശത്തിരുന്ന് പോലും ഈ സമ്മേളനം വീക്ഷിക്കുന്ന തരത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യ ഒരു I T രാജ്യമായി മാറണം. I T യുഗത്തിന് നേതൃത്വം കൊടുത്ത രാജീവ് ഗാന്ധി ഇടക്കാലത്തെ ഒരു തെരഞ്ഞെടുപ്പ് സമ്മേളന നഗരിയിലേക്ക് തന്നെ കാത്തിരിക്കുന്ന തമിഴ്നാട്ടിലെ ആർക്കോണത്ത് മൈതാനത്ത്, ശ്രീപെരുമ്പത്തൂരിലെ ആർക്കോണത്ത് മൈതാനത്തേക്ക് കടന്നു വരുവാൻ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് ഇപ്പോൾ യാത്ര ചെയ്യുവാൻ അന്തരീക്ഷം അനുകൂലമല്ല. തന്റെ പ്രിയപ്പെട്ട പത്നിയായ സോണിയാഗാന്ധിയോട് പറഞ്ഞു, തന്നെ കാത്തിരിക്കുന്ന തമിഴ്നാട്ടിലെ ആർക്കോണത്ത് മൈതാനത്ത് തന്നെ കാത്തിരിക്കുന്ന തന്റെ കുടുംബാംഗങ്ങളെ എനിക്ക് കണ്ടേ പറ്റൂ. വീണ്ടും എയർപോർട്ടിലേക്ക് വിളിച്ചു, അന്തരീക്ഷം അനുകൂലമല്ല. വീണ്ടും രാജീവ് ഗാന്ധി കാത്തിരുന്നു. അന്തരീക്ഷം അനുകൂലമായപ്പോൾ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലേക്ക് യാത്ര തിരിച്ചു. വെടിക്കെട്ടുകളോടെ കരഘോഷങ്ങളോട് കൂടി തമിഴ്നാട്ടിലെ ആർക്കോണത്ത് മൈതാനത്ത് രാജീവ് ഗാന്ധിയെ കാത്തിരുന്ന വന്ധ്യവയോജനങ്ങൾ, അമ്മമാർ, കൊച്ചു കുഞ്ഞുങ്ങൾ, അങ്ങനെ അവരുടെ എല്ലാം ഇടയിലേക്ക് ആ ബാരിക്കേഡിന് നടുവിലൂടെ കരഘോഷങ്ങളോട് കൂടി നടന്നു വന്ന ആ രാജീവ് ഗാന്ധി വിരിച്ചിട്ട കാർപ്പറ്റിലൂടെ ഇരുവശങ്ങളിലായി കെട്ടിയിരിക്കുന്ന മുള കൊണ്ട് കെട്ടിയിരിക്കുന്ന ബാരിക്കേഡിന് ഇരുവശത്തു നിന്നും രാജീവ് ഗാന്ധി ആ വിരിച്ചിട്ട കാർപ്പറ്റിലൂടെ നടന്നു വരുമ്പോൾ രാജീവ് ഗാന്ധി ഒന്ന് നീട്ടിപ്പിടിച്ച് കൈവീശുന്ന സമയം രാജീവ് ഗാന്ധിയുടെ വിരലുകളിൽ ഒന്ന് സ്പർശിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് സ്വപ്നം കണ്ട ഇന്ത്യയുടെ യുവതുർക്കിയായിരുന്ന രാജീവ് ഗാന്ധിയെ കാണുന്നതിന്, സ്നേഹം പങ്കുവെക്കുന്നതിന് കാത്തിരുന്ന അമ്മമാർക്ക് നടുവിലൂടെ കാർപ്പറ്റിലൂടെ നടന്നു വരുമ്പോൾ ഒരു വനിത പെൺകുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. മെലിഞ്ഞ ഒരു പെൺകുട്ടി, തനു എന്ന് പറയുന്ന പെൺകുട്ടി, കയ്യിൽ കരുതിയിരുന്ന ചന്ദനമാലയുമായി എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടപ്പോൾ വനിതാ പോലീസ് അവരോട് പറഞ്ഞു, താങ്കൾ ഇരിക്കൂ. വനിതാ പോലീസ് ഇരിക്കാൻ ആവശ്യപ്പെടുന്നത് കണ്ടുകൊണ്ട് നടന്നു വന്ന രാജീവ് ഗാന്ധി ആ വനിതാ പോലീസിനോട് പറഞ്ഞു, അവരും എന്റെ സഹോദരിയാണ്. ചന്ദനമാലയണിയിച്ച് മാലയൂരി തൊട്ടടുത്ത കോൺഗ്രസ് പ്രവർത്തകന്റെ കൈകളിലേക്ക് കൊടുത്ത രാജീവ് ജി ഒരടി നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരടി നടക്കാൻ തുടങ്ങിയപ്പോൾ തന്റെ മാതാവ് സെക്യൂരിറ്റിക്കാരന് നിറ കൈയും കൂപ്പുകൈയും മന്ദസ്മിതവും കൊടുത്ത പോലെ ആ തനു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നിറ കൂപ്പുകൈയും മന്ദസ്മിതവും തൂങ്ങി നടക്കാൻ തുടങ്ങിയ സമയം രാജീവ് ഗാന്ധിയുടെ പാദം തൊട്ട് വന്ദിക്കുന്ന വ്യാജേനെ തനു എന്ന് പറയുന്ന പെൺകുട്ടി കുമ്പിട്ടു. കുമ്പിടുന്ന സമയം അരയിൽ സൂക്ഷിച്ച ബെൽറ്റ് ബോംബിനകത്ത് വിരലമർത്തി തനുവിന്റെ നടുഭാഗം ചിന്നിച്ചിതറി ഇരുവശത്തേക്ക് തെറിച്ചപ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി ഇനി ഈ രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവസരം കൊടുക്കുവാൻ കഴിയില്ലെന്ന ദീർഘമായിരിക്കുന്ന തീരുമാനമെടുത്ത രാജീവ് ജിയുടെ ശരീരവും ഛിന്ന ഭിന്നമായി പോയി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. തന്റെ അച്ഛനെ കാത്തിരിക്കുന്ന ശ്രീപെരുമ്പത്തൂരിലെ സമ്മേളന നഗരിയിൽ പോയി തിരിച്ചു വരുന്ന തന്റെ അച്ഛനെ കാത്തിരുന്ന പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും മുൻപിലേക്ക് ഒരു തുണിയിൽ പൊതിഞ്ഞ ശരീര കഷ്ണങ്ങളായി ആ രാജീവ് ജിയുടെ ശരീരം ഭാഗങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്തപ്പോൾ തന്റെ അച്ഛന്റെ നെറ്റിയിൽ അന്ത്യചുംബനം നൽകുവാൻ കഴിയാതെ പോയ രാഹുൽ ഗാന്ധി ഇന്നും തെരുവിലൂടെ നടക്കുന്നുണ്ട് എങ്കിൽ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കുന്നതിനാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കോൺഗ്രസ് കോൺഗ്രസ് നേടിയെടുത്ത സ്വാതന്ത്ര്യം, കോൺഗ്രസ് വീണ്ടെടുത്ത ഇന്ത്യ, കോൺഗ്രസ് കൊണ്ടുവന്ന ജനാധിപത്യം, കോൺഗ്രസ് നേടിയെടുത്ത നിലനിർത്തിയ മതേതരത്വം, ആ മതേതരത്വം നിലനിർത്തുന്നതിന്, ആ ജനാധിപത്യം നിലനിർത്തുന്നതിന് ഏറ്റവും വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. കേരളത്തിലേക്ക് എ ഐ സി സിയുടെ പ്രസിഡന്റ് കടന്നു വരുമ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്ന വാക്ക്, ഈ രാജ്യം സംഘപരിവാർ ശക്തികളുടെ മുൻപിൽ മുട്ടുമടക്കുന്ന രാജ്യമല്ല, ഇന്ത്യ രാജ്യം ആ സംഘപരിവാർ ശക്തികൾക്ക് കൂട്ടുനിൽക്കുന്ന, ചുട്ടുപിടിച്ചു കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോടും ഒന്നേ പറയുവാനുള്ളൂ, ഈ രാജ്യം പണിതുയർത്തിയത്, ഈ രാജ്യം നേടി സ്വാതന്ത്ര്യം നേടിയെടുത്തത്, ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിനെ വളർത്തിയെടുത്തത് കോൺഗ്രസ് ആണ് എങ്കിൽ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായി ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അവസാന ജീവൻ വരെ ഈ പാർട്ടിക്കൊപ്പം ഈ രാജ്യത്തിനൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറക്ക പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന, കടന്നു വരുന്ന ഈ സമ്മേളനത്തെ എല്ലാവർക്കും വേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും തൃശൂർ ജില്ല കൂടി പ്രതിനിധാനം ചെയ്യുന്ന, പാലക്കാടും തൃശൂരും കൂടി ചേർന്ന് വരുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്നുള്ള രീതിയിലും നിങ്ങളുടെയൊക്കെ കുടുംബാംഗം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അനുജത്തിയായി മകളായി കാണുന്ന ഈ തൃശൂർ ജില്ലയിലേക്ക് എല്ലാ ജില്ലക്കാരെയും ഒരേ സ്വരത്തിൽ നിറഞ്ഞ കൈയടികളോട് കൂടി, പോരാ നിറഞ്ഞ കൈയടികളോട് കൂടി എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ആമുഖ ഭാഷണം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. National Congress, National Congress, National Congress. Okay, thank you.